നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു.
വീണ്ടും നമുക്ക് ഇന്നലെ പഠിച്ച വേദ പഠനത്തിന്റെ മുന്നോട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാം. ദൈവത്തിൽ ജീവിക്കുന്ന നമുക്ക് ഉള്ള ഒരു ജയജീവിതം എന്ന് പറയുമ്പോൾ ആ ജയജീവിതം ലോകം പറയുന്നത് പോലെയല്ല. പ്രത്യുത ഒന്നാമത് വിജയ ജീവിതം എന്ന് പറഞ്ഞാൽ വിശുദ്ധ ജീവിതമാണ്. വിശുദ്ധ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാഥമികമായി പാപത്തിന്മേലുള്ള ജയമാണ്. പാപത്തിന്മേലുള്ള ജയം എന്ന് പറയുമ്പോൾ പാപത്തിന്റെ ശിക്ഷയിൽ നിന്നുള്ള വിടുതൽ, പാപത്തിന്റെ ശക്തിയിൽ നിന്നുള്ള വിടുതൽ, പാപത്തിന്റെ സ്വഭാവത്തിൽ നിന്നുള്ള വിടുതൽ, ഇതെല്ലാം കൂടെ ഉൾക്കൊള്ളുന്നതാണ് വിടുതൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് പാപമോചനം എന്നത് അതിന്റെ അടിസ്ഥാനം മാത്രമാണ്. അതിൽ നിന്ന് മുകളിലേക്ക് കയറണമെങ്കിൽ പാപത്തിന്റെ ശക്തിയിൽ നിന്നുള്ള വിടുതലും പാപത്തിന്റെ സ്വഭാവത്തിൽ നിന്നുള്ള വിടുതലും നമുക്ക് അത്യന്താപേക്ഷിതമാണ് എന്ന് പറഞ്ഞു ഞാൻ ഇന്നലെ പറഞ്ഞു. അതായത് പാപത്തിന്റെ ശിക്ഷയിൽ നിന്നുള്ള വിടുതലിന് വേണ്ടി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, എനിക്കൊന്നും ചെയ്യാൻ കഴിയുകയുമില്ല. യേശു കർത്താവ് കാൽവറി ക്രൂശിൽ മരിച്ച് എന്റെ പാപത്തിന്റെ ശിക്ഷയെ അവൻ പൂർണ്ണമായി ഏറ്റെടുത്തു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. അതുകൊണ്ട് അതിനകത്ത് എനിക്ക് യാതൊരു രീതിയിലുള്ള ഒന്നും ചെയ്യാനില്ല, എക്സെപ്റ്റ് ഞാനത് റിസീവ് ചെയ്താലേ പറ്റുള്ളൂ. അത് ഞാൻ എന്ത് ചെയ്യണം? അത് സ്വീകരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ അത് സ്വീകരിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യാണ്? ഞാൻ നീതീകരിക്കപ്പെടുകയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം നിങ്ങൾ ഓർക്കുന്നല്ലോ, Justification, sanctification and glorification. Justification എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു വാതിൽ കടന്നു കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് രക്ഷയാണ്. എന്നാൽ നീതീകരണം കൊണ്ട് മാത്രം കാര്യങ്ങൾ തീരുന്നില്ല. അവൻ മുന്നറിഞ്ഞവരെ മുൻ നിയമിച്ചും മുൻ നിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചുമിരിക്കുന്നു എന്നുള്ള വാക്ക് നമ്മൾ ഓർക്കണം. അപ്പോൾ നീതീകരണം ദൈവത്തിന്റെ ഭാഗത്ത് നിന്ന് ചെയ്യുന്ന ആദ്യത്തെ കാര്യമാണ്. അതുകൊണ്ട് എന്നിലുള്ള ദൈവപ്രവൃത്തി തീർന്നു പോകുന്നില്ല, തീർന്നു പോകുന്നില്ല. യേശുവിന്റെ പ്രവൃത്തിയാണ് അവൻ കൃപയായി എന്നിലേക്ക് ഒഴുക്കിയത്. കൃപ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക മാത്രമല്ല, കൃപ പ്രവൃത്തിയിലാക്കി കർത്താവ്. അതാണ് കാൽവറി ക്രൂശ്. ഞാൻ പറഞ്ഞല്ലോ, വിശ്വാസം പ്രവൃത്തിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശ്വാസം പ്രവൃത്തിയല്ല, പക്ഷെ വിശ്വാസം പ്രവൃത്തിയിലാക്കണം. വിശ്വാസം എന്ന് പറയുന്നത് പ്രവൃത്തിയല്ല. കൃപയും അങ്ങനെയാണ്. കൃപ പ്രവൃത്തിയല്ല, പക്ഷെ കൃപ പ്രവർത്തിക്കും, ഇല്ലേ? എന്നിൽ വ്യാപരിക്കുന്ന കൃപ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രവർത്തിക്കുന്ന കൃപയാണ്. The grace that worketh in me, എന്നിൽ വ്യാപരിക്കുന്ന, എന്നിൽ പ്രവർത്തിക്കുന്ന. അതുകൊണ്ട് കർത്താവ് നമ്മളെ നീതീകരിച്ചു. ആ നീതീകരണത്തിലൂടെ എന്റെ പാപങ്ങൾ മുഴുവനായിട്ട് ക്ഷമിച്ചു. ആ പാപങ്ങൾ മുഴുവനായി ക്ഷമിച്ചതുകൊണ്ട് ഇനിയിപ്പോൾ ക്രിസ്തുയേശുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. അവൻ പാപത്തിൽ നിന്ന് മോചിതനായി തീർന്നിരിക്കുന്നു. അതുകൊണ്ട് നീതീകരിക്കുന്നവൻ ദൈവം, കുറ്റം വിധിക്കുന്നവൻ ആര്? എന്നെ കുറ്റം വിധിക്കാൻ ഇനി ആർക്കും കഴിയില്ല. കാര്യം യേശു കർത്താവിന്റെ രക്തത്താൽ എന്നെ അവൻ എന്ത് ചെയ്തു? നീതീകരിച്ചു. വില കൊടുത്ത് നീതീകരിച്ചതാണ്. വില. It has got a price. Jesus had to pay a price for that. അവൻ ഒരു വില കൊടുക്കേണ്ടി വന്നു. അവന്റെ സ്വന്തം ജീവൻ നൽകി അവൻ എന്നെ വീണ്ടെടുത്തു. അവന്റെ മരണം കൊണ്ട് അവൻ എനിക്കൊരു ജനനം നൽകി. ഞാനിപ്പോൾ ഒരു പുതിയ സൃഷ്ടിയായി തീർന്നു. ആ പുതിയ സൃഷ്ടിയെ നമ്മൾ വിളിക്കുന്നതാണ് ഇന്നർ മാൻ, എന്റെ അകത്തെ മനുഷ്യൻ, ആത്മമനുഷ്യൻ. നേരത്തെ എന്നിലുണ്ടായിരുന്നത് ജഡമായിരുന്നു, പ്രാകൃത മനുഷ്യനായിരുന്നു. ആ ജഡത്തിന് അനുസരിച്ച്, അതായത് എന്റെ ശരീരം, ഞാൻ യേശു കർത്താവിനെ കണ്ടുമുട്ടുന്നത് വരെയും എന്റെ ശരീരത്തിൽ വസിച്ചിരുന്നത് എന്റെ പഴയ പാപപ്രകൃതമായതുകൊണ്ട് എന്റെ കയ്യും കാലും കണ്ണും കാതും ഒക്കെ എന്താണ്, ഇതിനോട് ഈൽഡ് ചെയ്തുകൊണ്ടിരുന്നു, ഇതിനോട് അതിനെ അനുസരിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ അനുസരിച്ചു കൊണ്ടിരുന്ന സമയത്താണ് പെട്ടെന്ന് യേശു കർത്താവ് എന്ത് ചെയ്യുന്നത്? ആ ജഡത്തെ പുറത്തിറക്കി കളഞ്ഞിട്ട് ആത്മാവിനെ എന്റെ ഉള്ളിലാക്കിയിരിക്കുന്നത്. ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എനിക്ക് പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ നിന്ന് വിമോചനം നൽകിയിരിക്കുന്നു, വിടുതൽ നൽകിയിരിക്കുന്നു. ഇനിയിപ്പോൾ ഞാൻ പാപത്തിന് അധീനമായി ജീവിക്കേണ്ട കാര്യമില്ല. കാരണം ഇപ്പോൾ എന്നിൽ വസിക്കുന്നത് എന്തല്ല, പാപമല്ല. നേരത്തെ റോമാലേഖനം 7-ാം അധ്യായത്തിൽ പറഞ്ഞു, അത് ചെയ്യുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമാണ്. പക്ഷെ ഇപ്പൊ എന്നിൽ വസിക്കുന്നത് പാപമല്ല. ഇപ്പൊ എന്നിൽ വസിക്കുന്നത് യേശു കർത്താവാണ്. ഇപ്പൊ എന്നിൽ വസിക്കുന്നത് ആത്മാവാണ്. എന്നിൽ വസിക്കുന്നത് എന്നിൽ കർത്താവ് എന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കിയിരിക്കുന്നു. ദൈവപുത്രങ്കലുള്ള വിശ്വാസത്താലാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. എന്നാൽ എന്റെ ഈ അവയവങ്ങളിൽ ഇപ്പോൾ ഏതെങ്കിലും കാര്യങ്ങൾ പഴയ ജഡത്തോട് ഇൻക്ലിനേഷൻ ഉള്ളതായിട്ട് ഇരിക്കുന്നുവെങ്കിൽ അതിനെയും വിടുവിക്കുവാൻ വേണ്ടിയാണ് കർത്താവ് വന്നത്. അല്ലാതെ പാപത്തെ ക്ഷമിക്കാൻ മാത്രമല്ല, പാപത്തിന്റെ ശക്തിയിൽ നിന്നുള്ള വിടുതലും കൂടെയാണ് കർത്താവ് നമുക്ക് നൽകിയത്. അത് നമ്മൾ അനുഭവമാക്കണമെങ്കിൽ നമ്മൾ അതിനോട് എന്താണ്, we need to do something. അതുകൊണ്ടാണ് നമ്മൾ ഇന്നലെ വായിച്ച ഓരോ വാക്യങ്ങളിലും ഇനി നിയമമില്ലെന്നല്ല പറയുന്നത്. റോമാലേഖനം 8-ാം അധ്യായം 4-ാം വാക്യത്തിൽ ജഡത്തെയല്ല ആത്മാവിനെ അത്രേ അനുസരിച്ച് നടക്കുന്ന നമ്മിൽ ദൈവത്തിന്റെ ന്യായപ്രമാണത്തിന്റെ നീതി നിവർത്തിയാകേണ്ടതിന് തന്നെ. ഞാൻ നിയമമില്ലാത്തവനായി തീരുകയല്ല, നിയമമുണ്ട്, പക്ഷേ സെറിമോണിയൽ ലോസ് എല്ലാം അല്ല എന്നിലുള്ളത്. എന്താണ്? പുതിയ കവനന്റിലൂടെ എന്നിൽ പ്രവേശിച്ച യേശുക്രിസ്തുവിന്റെ നിയമമാണ്. അത് എഴുതപ്പെട്ടാലും എഴുതപ്പെട്ടില്ലെങ്കിലും ഞാൻ അതിനെക്കുറിച്ചൊന്നും വറീഡല്ല, പക്ഷെ നിയമമുണ്ട്.
ആ നിയമം എന്താണെന്ന് ചോദിച്ചാൽ യേശുവാണ് എന്റെ നിയമം എന്നെ സംബന്ധിച്ചിടത്തോളം. കാര്യം ഞാൻ പറഞ്ഞല്ലോ, യേശു കർത്താവ് ന്യായപ്രമാണം നിവർത്തിച്ചത് അവന്റെ മരണത്തിലല്ല, ന്യായപ്രമാണം നിവർത്തിച്ചത് അവന്റെ ജീവിതത്തിലാണ്. അതുകൊണ്ട് ആ യേശു ഇപ്പോൾ എന്നിൽ ജീവിക്കുകയാണ്. ആ യേശു എന്നിൽ ജീവിക്കുകയാണെങ്കിൽ ഞാൻ ചോദിച്ചോട്ടെ, യേശു ഭൂമിയിൽ ജീവിക്കുകയാണെങ്കിൽ ന്യായപ്രമാണം തെറ്റിച്ചോണ്ടായിരുന്നോ ജീവിക്കുന്നത്, അതോ അനുസരിച്ചോണ്ടായിരുന്നോ ജീവിക്കുന്നത്? അതുകൊണ്ട് എനിക്ക് തീർച്ചയായും അവനെ പോലെ ജീവിക്കാൻ, അവനിൽ വസിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്നതുപോലെ നടക്കേണ്ടതാകുന്നു. എനിക്ക് വേറെ ഒരു കാര്യം പറ്റില്ല. അതുകൊണ്ട് ഇവിടെ എനിക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഉണ്ട്. ഒന്നും ചെയ്യാതിരിക്കാനല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഫെയ്ത്ത് is not dead. വിശ്വാസം നിർജീവമല്ല, വിശ്വാസം ആക്റ്റീവാണ്. അതുകൊണ്ട് 8-ാം അധ്യായത്തിന്റെ റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 14-ാം വാക്യത്തിൽ ആത്മാവിനാൽ ശരീരത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുക. എനിക്ക് ചെയ്യാൻ കഴിയുന്ന ഏക കാര്യമേ ഉള്ളൂ. എന്താണെന്നറിയാമോ? ഞാൻ കഷ്ടപ്പെട്ട് നീതി പ്രവർത്തിക്കുകയല്ല, പ്രത്യുത ജഡത്തിന്റെ പ്രവൃത്തി കയറി വരുമ്പോൾ അതിനെ മരിപ്പിക്കണം. അതെന്റെ ജഡം കയറി വരാതെ നോക്കണം. ക്രിസ്തുവേശുവിനുള്ളവർ ജഡത്തെ അതിന്റെ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിച്ചിരിക്കുന്നു. എന്റെ ക്രൂശ് എനിക്കൊരു വിഷയമാണ്. യേശു കർത്താവ് കാൽവറി ക്രൂശിൽ മരിച്ചതുകൊണ്ട് എന്റെ സകല പാപങ്ങളും മോചിക്കപ്പെട്ടു. പക്ഷേ പാപത്തിന്റെ മേൽ ശക്തി പ്രാപിച്ച് ജയജീവിതം ജീവിക്കാൻ എന്നെ സഹായിക്കുന്നത് എന്റെ ക്രൂശാണ്. ഞാൻ ക്രൂശിക്കപ്പെടുമ്പോഴാണ്. കാര്യം എന്റെ ജഡത്തെ ഞാനിതിന്റെ രാഗമോഹങ്ങളോടുകൂടി ക്രൂശിച്ചിരിക്കുന്നത് കൊണ്ടാണ് എനിക്ക് എന്തിനുള്ള ശക്തിയുള്ളത്. എന്റെ യേശു എന്നിൽ ജീവിക്കുന്നതിന് തടസ്സം നിൽക്കാൻ വരുന്ന ജഡത്തെ ഞാൻ പുറത്താക്കുകയാണ് എപ്പോഴും. ഇതിന് അലിഗോറിക്കലായിട്ടുള്ള ഒരു ഉദാഹരണം പൗലോസ് പറയുന്നുണ്ട് ഗലാത്യ ലേഖനത്തിൽ. എന്താണെന്നറിയാമോ? ഇസഹാക്കിന്റെയും ഇഷ്മായേലിന്റെയും സ്റ്റോറി പറയുന്നുണ്ട്. ഇഷ്മായേലാണ് നേരത്തെ ജനിച്ചത്. ഇസഹാക്ക് വാഗ്ദത്ത സന്തതിയാ, പക്ഷേ പയ്യനാ. ഇഷ്മായേൽ കുറച്ചുകൂടെ നേരത്തെ ജനിച്ചതാ. ഇത് നമ്മുടെ എല്ലാം ജീവിതത്തിലൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. നമ്മളൊക്കെ ജഡത്തെ അനുസരിച്ച് നടന്ന ആ നമ്മുടെ പഴയ പാപപ്രകൃതത്തിനാണ് പ്രായം കൂടുതൽ. പക്ഷെ രണ്ടാമത് ജനിച്ചതാണ് എന്ത്? ഇസഹാക്ക്. എന്ത് ചെയ്യുന്ന എഴുതിയിരിക്കുന്നത്? വാഗ്ദത്ത സന്തതിയെ ജഡത്തിന്റെ സന്തതി ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. ഇത് നമ്മുടെ ജീവിതത്തിലെ ഒരു സംഭവമല്ലേ? അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, ദാസിയെയും അവന്റെ പുത്രനെയും പുറത്താക്കുക. ഇഷ്മായേലിനെ നമ്മൾ പുറത്താക്കണമെന്ന്. അങ്ങനെയാണ് ഇസഹാക്കിന് വളരാനുള്ള സാധ്യത നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. എന്നിൽ ഉണ്ടായ, എന്നിൽ കർത്താവ് എന്നെ പുതു സൃഷ്ടിയാക്കിയിരിക്കുകയാണ്. പക്ഷെ ഈ പുതിയ സൃഷ്ടിയെ അടിച്ചമർത്താനായിട്ട് എന്റെ പഴയ പാപപ്രകൃതം എപ്പോഴും പരിശ്രമിക്കും. എന്റെ ജോലി എന്നറിയാമോ? അതിനെ പുറത്താക്കുക, ഇഷ്മായേലിനെ പുറത്താക്കുക എന്നുള്ളതാണ്.
അതൊരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ തീർച്ചയായും ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയ കാര്യം ഇതാണ്. എബ്രായ ലേഖനം 12-ാമത്തെ 4-ാം വാക്യത്തിൽ പാപത്തോട് പോരാടുന്നതിൽ എനിക്കൊരു സ്ട്രഗിൾ ഉണ്ടായിരിക്കും. പക്ഷേ ആ സ്ട്രഗിളിൽ ഞാൻ പരാജിതനാവുകയില്ല. എനിക്ക് പേടിയൊന്നുമില്ല പോരാടാനൊന്നും. കാരണം വാഗ്ദത്ത സന്തതി നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ബലഹീനനൊന്നുമല്ല. അവന്റെ ജീവൻ എന്ന് പറയുന്നത് ആദാമ്യ പ്രകൃതത്താൽ എനിക്ക് ലഭിച്ച എന്റെ പഴയ പാപപ്രകൃതത്തിന് ആദാമിന്റെ അത്രയും ശക്തിയേ ഉള്ളൂ. പക്ഷേ ആത്മാവിനാൽ ജനിച്ച എന്റെ പുതിയ മനുഷ്യന് ആത്മാവിന്റെ ശക്തിയുണ്ട്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. ഒരു ജീസസ് പവർ, അതാ ജീസസ് പവർ, അല്ല തുള്ളുന്നതല്ല ജീസസ് പവർ എന്ന് പറയുന്നത്. ജീസസ് പവർ എന്ന് പറയുന്നത് എന്താണ്? പാപത്തോട് പോരാടാൻ. Why I can be a winner in this struggle. ഇവിടെ എനിക്ക് എങ്ങനെയാണ് വിജയാളിയാകുവാൻ കഴിയുന്നത്, വിക്ടോറിയസ് ആകാൻ കഴിയുന്നത്? Because എന്നിൽ ജീവിക്കുന്ന യേശു വിജയിയായതുകൊണ്ട് എനിക്ക് വിജയിക്കാൻ പറ്റും. എങ്ങനെയാണ് എനിക്കൊരു വിശുദ്ധ ജീവിതം ജീവിക്കാൻ പറ്റുന്നത്? എന്നിൽ ജീവിക്കുന്ന യേശു വിശുദ്ധനായതുകൊണ്ട് എനിക്കൊരു വിശുദ്ധ ജീവിതം ജീവിക്കാനായിട്ട് കഴിയും. ഇനി ഞാൻ പറഞ്ഞു, ഈ പ്രായോഗിക നിലയിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നതായ അതാണ് നമ്മുടെ ജീവിതത്തിലുള്ള സ്ട്രഗിൾസ്. പാപത്തോട് പോരാടുക, പാപത്തിന്റെ കാര്യങ്ങൾ തന്നെ എടുക്കുക ആദ്യം അതിനകത്ത്. പക്ഷേ ഈ വാച്ച്മാനിയുടെ ചില ഡിസ്ക്രിപ്ഷനകത്ത് കുറച്ചുകൂടി ഇത് ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഒന്ന്, ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പാപങ്ങൾ ചിലത് പുറത്ത് കാണാവുന്നതും ചിലത് പുറത്ത് കാണാൻ കഴിയാത്തതുമാണ്. അദൃശ്യമായ പാപങ്ങളുമുണ്ട്, ദൃശ്യമായ പാപങ്ങളുമുണ്ട്, അല്ലേ? നമുക്കെല്ലാം അറിയാം. അദൃശ്യമായ പാപങ്ങൾ നമ്മുടെ ഇന്നർ ബീയിങ്ങിലാണ്. അവിടം തൊട്ട് നമ്മൾ പണി തുടങ്ങിയാലേ പറ്റുള്ളൂ. അതായത് പുറമേ കാണുന്ന പല പാപങ്ങളുണ്ട്, അകത്ത് മാത്രം കാണാൻ കഴിയുന്ന പാപങ്ങളുണ്ട്. കള്ളു കുടിച്ചു കഴിഞ്ഞാൽ പലരും കാണും, അല്ലേ? അറിയും. വ്യഭിചാരം ചെയ്താൽ ഏറ്റവും കൂടുതൽ രണ്ടുപേരെങ്കിലും ഉണ്ട്, ഇല്ലേ? അല്ലെങ്കിൽ വേറെ ഓരോ പാപത്തിനും പുറത്ത് എക്സ്പ്രസ് ചെയ്യുന്നതായ പാപങ്ങളുണ്ട്. പക്ഷെ ഉള്ളിൽ ഒരു മനുഷ്യൻ പോലും അറിയാതെ വന്നു പോകാൻ സാധ്യതയുള്ള പാപങ്ങളുമുണ്ട്. Sins of our inner being. പക്ഷെ ദൈവം ആഗ്രഹിക്കുന്നത് truth in the inward being, അന്തർഭാഗത്തിലെ സത്യമല്ലോ നീ ഇച്ഛിക്കുന്നത്. ദാവീദ് 51-ാം സങ്കീർത്തനത്തിൽ പറയാണ്. എന്തായിരുന്നു പഴയ നിയമത്തിന്റെ ഒരു വലിയ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ന്യായപ്രമാണത്തിന്റെ, നിയമത്തിന്റെ അല്ല, ന്യായപ്രമാണത്തിന്റെ പ്രശ്നം. ന്യായപ്രമാണം കൂടുതലും ഡീൽ ചെയ്തത് എക്സ്പ്രസ് ചെയ്യപ്പെടുന്ന പാപങ്ങളെക്കുറിച്ചാണ്. കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, കള്ളസാക്ഷി പറയരുത്, don't do that, don'ts and dos ആണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. അതെല്ലാം എവിടെയാണ്? പ്രവൃത്തിയുടെ പദത്തിലായിരുന്നു. അതുകൊണ്ട് ഉള്ളിലുള്ള കാര്യത്തെക്കുറിച്ച് അവരത്രയും ബോധേഡല്ലായിരുന്നു. അതുകൊണ്ട് ഒരു മനുഷ്യനെ കൊല്ലാനുള്ള വാശി ഉണ്ടായാലും കൊന്നില്ലല്ലോ എന്നുള്ള ആശ്വാസത്തോടെ എനിക്ക് ജീവിക്കാമായിരുന്നു. പക്ഷേ കർത്താവ് പറഞ്ഞു, എന്താ അങ്ങനെ ആശ്വസിക്കൊന്നും വേണ്ട. കാരണം കൊല ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ ചിന്തിച്ചത് ജീവൻ എടുക്കുന്നതാണെന്നാ. പക്ഷെ എന്റെ മനസ്സിൽ സാഹോദര്യം നശിപ്പിക്കുന്നതായിരുന്നു കൊലപാതകം.
അത് പഴയ നിയമവിശ്വാസിക്ക് മനസ്സിലായില്ല. പറഞ്ഞാലും അവൻ അത്രയും മനസ്സിലാവും. അവരുടെ ബിബ്ലിക്കൽ അണ്ടർസ്റ്റാൻഡിങ് അല്ലെങ്കിൽ വെളിപ്പാടിന്റെ ആ ഒരു തലം ആ നിലയിലായിരുന്നത് കൊണ്ട് ഞാൻ അതിന് കുറ്റം പറയുന്നില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം യേശുക്രിസ്തു എന്റെ ഉള്ളിൽ വസിക്കുന്നതുകൊണ്ട് അവൻ അവന്റെ നിയമം എന്റെ ഉള്ളിൽ എഴുതിയിരിക്കുകയാണ്. എനിക്കിപ്പോൾ റിട്ടൺ ലോയ്ക്ക് അപ്പുറത്താണ്, എഴുതപ്പെട്ട നിയമത്തിനും അപ്പുറത്ത് എന്റെ ഹൃദയത്തിൽ ദൈവത്തിന്റെ ആത്മാവ് യേശുക്രിസ്തുവിന്റെ ജീവനെ ഇംപ്ലാന്റ് ചെയ്തിരിക്കുന്നത് കൊണ്ട് യേശുവിന് യോജിക്കാത്ത ഏതൊരു കാര്യവും എനിക്ക് പാപമാണ്. കാര്യം എന്റെ ന്യായപ്രമാണം യേശുവിന്റെ ജീവനാണ്. He is my righteousness, he is my law. അവനാണ് എന്റെ നീതി. അവനാണ് എന്റെ നീതിയെങ്കിൽ അവനാണ് എന്റെ നിയമവും. അവൻ എന്റെ നീതി മാത്രമല്ല, അവൻ എന്റെ നിയമവുമാണ്. കാര്യം അവൻ ജീവിച്ചതുപോലെ ജീവിക്കാനാണ് ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. അതാണ് ദൈവം ഉദ്ദേശിക്കുന്നത്. അവൻ വിശുദ്ധനായിരുന്നതുപോലെ ഞാനും വിശുദ്ധനായിരിക്കണമെന്നാണ് കർത്താവ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് അതിന് യോജിക്കാത്തതെല്ലാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആന്തരികമായ പാപങ്ങൾ, അദൃശ്യമായ പാപങ്ങൾ. രണ്ടാമത് മറ്റൊരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിൻസ് ഓഫ് the flesh, ജഡത്തിലെ പാപങ്ങൾ. ജഡത്തിലെ പാപങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ, ഞാനതിനെക്കുറിച്ച് പിന്നീട് പറയാം, വ്യഭിചാരം അല്ലെങ്കിൽ ഈ കുറച്ചുകൂടെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളുകൂടി, ഇൻടോക്സിക്കേഷൻ, അതായത് നമ്മളുടെ ജഡത്തെ സുഖിപ്പിക്കുന്ന പാപങ്ങൾ എന്ന് പറയുന്നതാണ് കുറച്ചുകൂടെ. ഈ ചില വാക്കുകൾ ഒന്ന് നമ്മളൊന്നുകൂടെ മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. നമ്മുടെ ജഡത്തിന് സുഖം തരുന്നതായ പാപങ്ങൾ. ജഡത്തിനെന്ന് പറയുമ്പോൾ ശരീരത്തിനല്ല, ശരീരത്തിനപ്പുറത്ത് നമ്മളുടെ ഒരു സോളിഷ് ആയിട്ടുള്ള ഒരു തലമുണ്ടല്ലോ, അതിന് സുഖം കൊടുക്കുന്ന, അതായത് എന്റെ പാപ പ്രകൃതത്തെ സുഖിപ്പിക്കുന്നതായ, രസിപ്പിക്കുന്നതായ പാപങ്ങൾ. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറയാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുത്തിനോട് എനിക്ക് ദേഷ്യം തോന്നിക്കഴിഞ്ഞാൽ എനിക്കങ്ങ് വലിയ രസമൊന്നും ഉണ്ടാകണമെന്നൊന്നും നിർബന്ധമില്ല. അത് എൻ്റെ ഒരു ആക്ഷനാണ്, അത് പാപമാണ്. പക്ഷേ അതുപോലെയല്ല ഞാനൊരു പക്ഷേ എന്താണ് ഒരു എൻ്റെ കണ്ണുകളെ നിയന്ത്രിക്കാതെ എന്തെങ്കിലും ഒരു കാഴ്ച കാണുകയോ അങ്ങനെയുള്ള കാര്യങ്ങളിൽ അതിനുവേണ്ടി that gives a pleasure to your flesh, അങ്ങനെയുള്ള പാപങ്ങൾ. ഇതിനെ തരംതിരിച്ച് പഠിച്ച് ഓരോന്നായിട്ട് പഠിച്ചില്ലെന്ന് പറഞ്ഞൊന്നുമില്ല. പക്ഷെ ഞാൻ ഇതിങ്ങനെ പറയുന്നതിന്റെ കാരണം ഇവിടെ എല്ലാം നമുക്ക് ജയം നേടേണ്ടതുകൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കണം എന്താണ്, ഈ ഓരോ തലങ്ങളിലും നമ്മൾ താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ പോരാടി വിജയിക്കണമെന്ന് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ പ്രായോഗികമായി പറയുന്നതിന്റെ കാര്യം. അടുത്തതായിട്ട് മനസ്സിന്റെ തലത്തിലെ പാപങ്ങൾ, സിൻസ് ഓഫ് മൈൻഡ് റെൽം. അത് നമ്മുടെ തലയിലെ വിചാരങ്ങൾ തൊട്ടുള്ള കാര്യങ്ങളാണ് അവിടെ നമ്മൾ പറയുന്നത്. ഞാൻ പിന്നീട് കുറച്ചുകൂടെ അതിനെക്കുറിച്ച് പറയാം. പിന്നെ sins of our body, sins of our body എന്ന് പറയുന്നത് ഫ്ലഷുമായിട്ട് വ്യത്യാസമുണ്ട്. അതായത് നമ്മുടെ ശരീരത്തെ സുഖിപ്പിക്കാനായിട്ട് ആവശ്യമില്ലാതെ തിന്നുകയും ആവശ്യമില്ലാതെ, അതായത് ഒരു പരിധിയിൽ കൂടുതൽ, അതായത് നമ്മുടെ ആവശ്യങ്ങൾക്കപ്പുറത്തായിട്ട് തീറ്റിയിലും ഡ്രസ്സിലും മറ്റുള്ള കാര്യങ്ങളിലുമൊക്കെ സുഖിക്കുന്ന ആളുകളുണ്ട്. അത് നമ്മളെ ജഡത്തിന്റെ, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യമല്ലെങ്കിലും, അതെ, ഇതിനൊരു വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റ് ഒന്നും നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. ബട്ട് സ്റ്റിൽ എന്താണ്, ഇപ്പൊ ഒരു നല്ല ഒരു ഡ്രസ്സിൽ നിന്നത് തെറ്റൊന്നുമല്ല, പക്ഷേ നല്ല ഡ്രസ്സിനകത്ത് അങ്ങ് സുഖിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തെറ്റാ. നല്ല ഭക്ഷണം കഴിക്കാൻ തെറ്റൊന്നുമല്ല, പക്ഷേ നല്ല ഭക്ഷണത്തിൽ സുഖിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് തെറ്റാണ്. കാര്യം നമുക്ക് നോർമലി ഇവിടെ ജീവിക്കാൻ ദൈവം തന്നിട്ടുള്ളതിനപ്പുറത്തേക്കുള്ള മോഹം, ദുർമോഹം, നമ്മുടെ ശരീരത്തിന്റെ സുഖങ്ങൾക്ക് വേണ്ടി നമ്മൾ നടത്തുന്നതായ, അതിനുവേണ്ടി നമ്മൾ നടത്തുന്ന ഒരു പരിധിവരെ ഒരു നിയമനിഷേധം എന്ന് പറയാം. അതിനുവേണ്ടി നമ്മൾ ദൈവം തന്നിരിക്കുന്ന ആ ഒരു എന്താണ് നമ്മൾ തന്നിരിക്കുന്നതായ ഒരു ഏർജുണ്ടല്ലോ, ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഏർജുണ്ട്, അതിനെ മറികടക്കുന്നതായ, അതിന്റെ ലിമിറ്റ് വിട്ടുപോകുന്നതായ കാര്യം, സിൻസ് ഓഫ് ഡിസ്പോസിഷൻ. ആ പറയുന്നത് എന്താണ്, നമ്മളുടെ ക്യാരക്ടറിൽ, നമ്മുടെ സ്വഭാവത്തിലുള്ളതായ പാപങ്ങൾ. ചില ആളുകളുടെ ഇപ്പം ഞാൻ ഇനി മുൻകോപം എനിക്ക് എന്തുവാ വല്യപ്പനിൽ നിന്ന് കിട്ടിയതാണെന്നൊക്കെ പറയുന്നത്, വല്യപ്പനിൽ നിന്ന് കിട്ടിയതാണെങ്കിൽ എടുത്ത് കളയണം, ഇല്ലെങ്കിൽ അത് പാപമാണ്. വല്യപ്പൂപ്പൻ തൊട്ട് ഞങ്ങളെല്ലാം മുൻകോപികളാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല, അതെടുത്ത് കളഞ്ഞേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ അത് പാപമാണ്. അത് ഈ പറയുന്ന എല്ലാത്തിനേക്കാളും ദോഷമുള്ളതാണ് ഈ നമ്മളുടെ ക്യാരക്ടറിൽ ഉണ്ടാകുന്നതായ പാപങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ അവനെ പ്രസാദിപ്പിക്കുന്നതിന് പരാജയപ്പെടുന്നതായ ചില കാര്യങ്ങൾ. കാര്യം ഈ ഭൂമിയിൽ എനിക്ക് ആകെ ഒരു ലക്ഷ്യമേ ഉള്ളൂ, യേശുവിനെ പ്രസാദിപ്പിക്കുക. പക്ഷേ മനുഷ്യനെ പ്രസാദിപ്പിക്കാൻ നോക്കിയാൽ എനിക്ക് യേശുവിനെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല. അപ്പൊ ഞാൻ മനുഷ്യനെ പ്രസാദിപ്പിക്കുന്ന എന്താണ്? പാപമാണ്. ഞാൻ എന്നെ തന്നെ പ്രസാദിപ്പിച്ചാൽ അത് പാപമാണ്. അതുപോലെ ദൈവിക കൽപ്പനകളെ ലഘുവായി എടുക്കുന്ന പാപം. ഇപ്പൊ ഇന്നത്തെ തലമുറയ്ക്ക് പറ്റിയിരിക്കുന്ന ഒരു വലിയൊരു പ്രശ്നം, it's not a big thing, it's not a big thing, it's a big thing, it's not a big thing എന്ന് പറഞ്ഞാൽ അതൊന്നും സാരമില്ല, അത് സാരമുള്ള കാര്യമല്ല. ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, ഇന്നത്തെ ഏറ്റവും വലിയ തിയോളജി നോ പ്രോബ്ലം തിയോളജിയാണ്. ആള് കൂടണമില്ല. മെഗാ ചർച്ച് ഉണ്ടാക്കണമെങ്കിൽ നോ പ്രോബ്ലം തിയോളജി പ്രാക്ടീസ് ചെയ്താലേ പറ്റുള്ളൂ. എന്ത് പാപം ചെയ്തേച്ച് വന്നാലും നോ പ്രോബ്ലം, നോ പ്രോബ്ലം. കള്ളു കുടിച്ചാലും പ്രശ്നമില്ല, വ്യഭിചരിച്ചാലും കുഴപ്പമില്ല, നാലെണ്ണത്തിന്റെ കൂടെ താമസിച്ചാലും കുഴപ്പമില്ല, നോ പ്രോബ്ലം. ലഘുവായി എടുക്കുന്നതാണ്. പിന്നെ ദൈവകൽപ്പന ലൈറ്റായിട്ട് എടുക്കുന്നതായ കാര്യങ്ങൾ. ഇവിടെ എല്ലാം നാം വിജയം നേടണം. ഇതെല്ലാം സ്ട്രഗിൾസ് ആണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ പുതിയ സൃഷ്ടി ജീവിക്കുന്നത് എന്റെ ഹ്യൂമൻ ഫാക്കൽറ്റിയിലാണ്. ശരീരം എന്ന് പറയുന്നത് ഇതിന്റെ ഒരു കൂട് മാത്രമാണ്. നേരത്തെ ജഡത്തിനിരിക്കാൻ സ്ഥലം കൊടുത്തു. ഇപ്പോഴ് പുതിയ സൃഷ്ടി ഉണ്ടായപ്പോൾ എന്റെ ശരീരം മാറ്റിയില്ല കർത്താവ്.
കർത്താവ് എന്നെ പുതിയ സൃഷ്ടിയാക്കി. പുതിയ സൃഷ്ടിയാക്കിയപ്പോഴത്തേക്ക് എന്റെ ബോഡിയെ മാറ്റിയില്ല, എന്റെ ബുദ്ധിയെ മാറ്റിയില്ല, എന്റെ യുക്തിയെ മാറ്റിയില്ല, എന്റെ ഇമോഷൻസ് ഇരിക്കുന്ന ആ ഹ്യൂമൻ ഫാക്കൽറ്റിയെ മാറ്റിയില്ല, അതുപോലെ തീരുമാനമെടുക്കുന്ന വൊളീഷൻ അതിനെ മാറ്റിയില്ല. പുതിയ സൃഷ്ടിയെ ഈ ശരീരത്തിൽ, ഇത് ഹ്യൂമൻ കർത്താവ് ബോഡി is not evil. ശരീരം പാപമല്ല, ജഡമാണ് പാപം. നേരത്തെ എന്റെ ശരീരത്തിൽ ജഡം വസിച്ചു, ഇപ്പോൾ ആത്മാവ് വസിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ എന്റെ സ്ട്രഗിൾ എന്നാന്ന് ചോദിച്ചാൽ, ഈ ആത്മാവിന്റെ കൽപ്പനകളെ അനുസരിക്കാനായിട്ട് എന്റെ ഇന്റലിജൻസിനെയും എന്റെ റാഷണാലിറ്റിയെയും എന്റെ ബുദ്ധിയെയും എന്റെ യുക്തിയെയും എന്റെ തീരുമാനമെടുക്കുന്ന വൊളീഷനെയും എന്റെ വികാരങ്ങളുടെ ഇരിപ്പിടമായ ഹൃദയത്തെയും എന്റെ വിചാരങ്ങളുടെ ഇരിപ്പിടമായ മനസ്സിനെയും എന്റെ പ്രവൃത്തിയുടെ ഇരിപ്പിടമായ എന്റെ കയ്യേയും കാലിനെയും കണ്ണിനെയും കാതിനെയും എല്ലാം ഞാൻ എന്ത് ചെയ്യണം? ഒരുക്കിയെടുക്കണം. അതാ സ്ട്രഗിൾ, അല്ലാതെ വേറെ ഒന്നുമില്ല.